ഹായ്, നമസ്കാരം. ടാരറ്റ് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു റീഡിംഗ് എടുക്കാം. നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന ആളിന്, ഇനിയിപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡായാലും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിലുള്ള ആളായാലും നിങ്ങളെക്കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നത്, അവരെന്തോ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് കരുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ആ റീഡിംഗ് എടുക്കാം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. കമൻറ്റും എല്ലാവരും എന്ത് പോസിറ്റീവ് കമൻ്റ് ആയാലും നെഗറ്റീവ് ആയാലും ഇട്ടാൽ എനിക്കതൊക്കെ ഒന്ന് വായിച്ചാൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ തിരുത്താമല്ലോ. അപ്പം എല്ലാവരും കമൻറ്റൊക്കെ ഇടണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പം നിങ്ങളുടെ എനർജിയുടെ കിട്ടും. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് എടുക്കാൻ സാധിക്കും. എനിക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ വാട്സപ്പിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ പേയ്മെൻ്റ് ഉള്ളതാണ്. അപ്പം പേഴ്സണൽ റീഡിങ് റീഡിങ് വേണമെന്നുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാർഡൊന്ന് എടുക്കാം, എന്താ നോക്കാം. ഇത്രയും കാർഡാണ് എടുത്തേക്കുന്നത്. നമുക്ക് നോക്കാം എന്താ വന്നേക്കുന്നതെന്ന്. ബോട്ടം വന്നേക്കുന്നത് സ്ട്രെങ്ത് ആണ്. അപ്പം നിങ്ങളെക്കുറിച്ച് നല്ല നല്ല കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ് ബോട്ടം വന്നേക്കുന്നതന്നെ കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാത്തിലും മുന്നേറാനുള്ള നല്ല കഴിവുണ്ട്. നിങ്ങൾ എന്ത് വിചാരിച്ചാലും ആ കാര്യം നിങ്ങൾക്ക് സാധിക്കാൻ കഴിയും. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ, നല്ല പവറുള്ള ആൾക്കാരാണ് ബോട്ടം വന്നേക്കുന്നത്. ബാക്കി കാർഡ്സ് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വന്നേക്കുന്നതെന്ന്. എംപ്രസ് വന്നിട്ടുണ്ട്, Four of Pentacles, Fool, Four of Cups, King of Wands, Three of Swords, Death, Three of Wands, Eight of Swords, Queen of Wands, King of Cups, Five of Wands. ഇത്രയും കാർഡാണ് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം എന്തുവാന്ന്. സ്ട്രെങ്ത് ബോട്ടം വന്ന പോലെ തന്നെ ഫസ്റ്റ് വന്ന കാർഡ് the empress ആണ്. അപ്പോൾ നിങ്ങളെ അവർക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. അവരുടെ ഒരു എന്താ നിങ്ങളൊരു എന്താണ് അവർ ഇപ്പം ഇത് കേൾക്കുന്ന ആള് അവരുടെ ഒരു സോൾ പാർട്ട് തന്നെയാണ് നിങ്ങളെന്ന് അവർക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. അടുത്തത് ഫോർ ഓഫ് ഫോർ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. എന്തൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ അവരെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കും, ഇപ്പോഴും നിങ്ങൾ വിട്ട് കളഞ്ഞിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതാ ഫോർ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. പിന്നെ ഫൂളാണ് വന്നേക്കുന്നത്. നിങ്ങൾ ഭയങ്കര വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആൾക്കാരാണ്, നിങ്ങൾ നല്ല നിഷ്കളങ്കരായ നിഷ്കളങ്കമായിട്ടുള്ള ആൾക്കാരാന്നൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അത് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി ആകുമ്പം നിങ്ങൾക്ക് അവരെ മിസ്സായതിൻ്റെ വിഷമമൊക്കെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിങ്ങളത് പുറത്തുമേ കാണിക്കുന്നില്ല. നിങ്ങൾ എല്ലാവരും ഭയങ്കര ചിരിച്ച് സന്തോഷമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ വിഷമമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇപ്പം നിങ്ങൾ നിങ്ങൾ മെയിലാണെങ്കിൽ അപ്പോൾ ഫീമെയിലിന് അതുപോലെ നിങ്ങളുടെ ഒരു വൈഫിൻ്റെ സ്ഥാനം തന്നെ കൊടുത്തേക്കുന്നത്. അതല്ല, നിങ്ങൾ ഫീമെയിലാണെങ്കിൽ നിങ്ങളുടെ മെയിലിന് ഹസ്ബൻഡിൻ്റെ സ്ഥാനം തന്നെ കൊടുത്തേക്കണം. കാരണം അത്ര സ്നേഹത്തോടാണ് നിങ്ങൾ പോകുന്നതെന്ന് നിങ്ങൾ അത്രയും, കാരണം നിങ്ങളുടെയൊക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് പകരം വെക്കാൻ വേറെ ആ സ്ഥാനത്തേക്ക് വേറെ ആരെയും പറ്റത്തില്ല. കാരണം അത്രയും നിങ്ങൾക്ക് സ്നേഹമാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഈ ത്രീ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഹാർട്ട് ബ്രേക്കിലൂടെ പോയാലും നിങ്ങൾ ഭയങ്കര ജെന്യൂൻ ആണ്, നിങ്ങളുടെ സ്നേഹമെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഫൈവ് ഓ വൺസിൻ്റെ എനർജി ഉണ്ട്. നിങ്ങൾ ഏതൊക്കെ സ്ട്രഗിളിൽ ആ പോകുന്നെങ്കിലും എന്തൊക്കെ സ്ട്രഗിൾ നിങ്ങൾ നേരിട്ടാലും നിങ്ങൾക്ക് അവരോട് അത്രയും വിശ്വാസവും സ്നേഹവുമാണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവർക്കും അതുപോലെ തന്നെ തിരിച്ച്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു ഭയങ്കര സ്നേഹത്തോടെ തന്നെ നിങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത് ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്ത് കൊണ്ട് പോയാൽ നിങ്ങൾക്കത് നേടണമെന്നും പറഞ്ഞ് നിങ്ങളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ നേടി അവരുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയാം നിങ്ങൾക്ക് അത്ര കഴിവുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ നിങ്ങളത് നേടിയിരിക്കും. അത്ര നിങ്ങൾ സ്പിരിച്വലി അല്ലാതെ നിങ്ങൾ നല്ല കഴിവുള്ളവരുമാണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അവരുടേതായ അവരില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാം എന്നൊരു രീതിയിലാണ് നിങ്ങൾ പോകുന്നത്. കാരണം അത്രയും നിങ്ങൾ പവറുള്ള ആൾക്കാരാണ്. ആരുടെയും സഹായം വേണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാനും ജീവിക്കാനും ഒക്കെ സാധിക്കും എന്ന് നിങ്ങൾ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട് അവരുടെ മുമ്പിൽ. അപ്പോൾ അവരത് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് നിങ്ങളില്ലാതെ, നിങ്ങൾക്ക് പകരം വെക്കാൻ അവർക്ക് വേറെ ആരും പറ്റത്തില്ല ആ സ്ഥാനത്തേക്ക്. കാരണം അത്രയും സ്നേഹമാണ്. നിങ്ങൾ സ്നേഹം നൽകിയ പോലെ ആരും അവരെ സ്നേഹിച്ചിട്ടില്ല, ആരും അവർ അടുത്ത് അത്രമാത്രം ജെന്യൂനായിട്ട് നിന്നിട്ടില്ല. പിന്നെ എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തൊക്കെയോ അവരോട് ഹൈഡ് ചെയ്യുന്നുണ്ടെന്നൊരു തോന്നൽ അവർക്കുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് പറയുന്നില്ല എന്നൊരു തോന്നലുണ്ട്. അല്ലാതെ എയ്റ്റ് ഓഫ് സോൾസ് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ത്രീ ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പോഴും ബ്രേക്കപ്പിലോ വല്ലതും ആണെങ്കിലും നിങ്ങളിപ്പോഴും ഒരു ആ ഒരു നെഗറ്റീവായ ഒരു ഡിസ് ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്ക് അത്ര ഇഷ്ടം അവരെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നെഗറ്റീവായ ഡിസിഷൻ എന്ന് വെച്ചാൽ അവരെ വേണ്ടാന്ന് വെച്ചിട്ടില്ല എന്ന്. അവരിപ്പോഴും അവരെങ്ങനെ മനസ്സിൽ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് റെസ്പെക്ട് തരികയും ചെയ്യുന്നോ അതേപോലെ നിങ്ങളുടെ ഉള്ളിലും ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതാ ഫോർ ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ത്രീ ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി, അവരെ കളഞ്ഞിട്ടില്ല എന്ന്. ആ അത്ര ഇഷ്ടമാണ് മനസ്സിലായി. പിന്നെ ഡെത്ത് വന്നിട്ടുണ്ട്. ഡെത്ത് ഡെത്ത് ആവുമ്പം അത് എല്ലാം ഒന്ന് അവസാനിച്ചിട്ട് നിങ്ങളുടെ എന്തെല്ലാം കഷ്ടപ്പാടാണോ അതെല്ലാം ഒന്ന് അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വന്നേക്കുവാണ്. മറ്റുള്ളവർക്ക് പോലും നിങ്ങളോട് അസൂയ തോന്നും. കാരണം അത്രമാത്രം നിങ്ങൾ മുന്നേറുന്നുണ്ട്, നിങ്ങളുടെ ഓരോ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നേറാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അസൂയയോടെ നിങ്ങളെ നോക്കുന്നതൊക്കെ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കാം നിങ്ങളിപ്പം ഒരുപാട് ഉയരത്തിലെത്തിയേക്കുന്നത്. നിങ്ങൾ അത്രയും കഷ്ടപ്പാടിൽ നിന്ന് നിങ്ങൾ ഉയർന്നു വന്നവരാണ്. അപ്പം നിങ്ങളോട് അത് അത്രയും അവർക്ക് ബഹുമാനവും സ്നേഹവും നിങ്ങൾ അത്ര ജെന്യുവിനാന്നും ഒക്കെ നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാന്നും ഒക്കെ നിങ്ങളെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമാണ് അവർക്ക്. അവരുടെ സോൾ പാർട്ടായിട്ട് സോൾ പാർട്ട് കൗണ്ടർ പാർട്ടായിട്ട് നിങ്ങളെ അല്ലാതെ വേറൊരാളെ കാണാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർക്ക് നിങ്ങൾ തിരിച്ച് നിങ്ങളുമായിട്ട് തിരിച്ച് റീയൂണിയൻ ആവണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ അവരുടെ മനസ്സിൽ. അപ്പോൾ ഇതാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായം അവർക്ക്. Okay, thank you.